കൊടുക്കാൻ കഴിയുക തുടങ്ങിയ ചോദ്യങ്ങളുണ്ട്. ആർക്കാണ് സഹായം, എവിടെ നിന്ന് സഹായം കിട്ടി തുടങ്ങിയ ചോദ്യങ്ങളൊക്കെ അവിടെ ബാക്കി നിൽപ്പാണ്. അന്വേഷണത്തിൽ മറുപടി ഉണ്ടാവണം. അത് കേവലം മുഴുവൻ ഉദ്യോഗസ്ഥ സസ്പെൻഷനോട് തീരുന്ന നടപടികളല്ല. 3 ജയിൽ ഉദ്യോഗസ്ഥരെ സസ്പെൻഡ് ചെയ്തെന്നാണ് ജയിൽ മേധാവി ബൽറാം കുമാർ ഉപാധ്യായ 24നോട് പറഞ്ഞത്. അദ്ദേഹത്തിന്റെ പ്രതികരണം ഒന്ന് കേൾക്കാം.
നടപടികളൊക്കെ ക്ലിയർ ആണ്. ഇതിന്റെ ഭാഗമായിട്ട് ഭാഗം നിന്നും വീഴ്ചയായി DIG ആണ്. DIG north zone enquiry ചെയ്യാൻ വേണ്ടി അവിടെ തന്നെ ഇരിക്കുന്നുണ്ട്. നമുക്ക് ഈ ആളിനെ കിട്ടി. അതിനുശേഷം ഇപ്പോൾ നമ്മുടെ വിശദമായ അന്വേഷണം പോകുന്നുണ്ട്. ഈ ഉദ്യോഗസ്ഥരുടെ ഭാഗം നിന്നും വീഴ്ച ഉണ്ടെങ്കിൽ നമുക്ക് അതിന്റെ കൃത്യമായി നടപടി വേണം. DIG പറയുന്നു മൂന്ന്
ലഭിച്ചതെന്നുള്ള കാര്യം വളരെ പ്രധാനപ്പെട്ട.
അതായത് ഇയാൾ എന്തുകൊണ്ട് ഭക്ഷണം കുറച്ചു, ഇയാൾക്ക് എന്താണ് ആരോഗ്യ പ്രശ്നം എന്നതടക്കമുള്ള കാര്യങ്ങൾ എന്തുകൊണ്ട് അങ്ങനെ ഒരു സംശയമായി ജയിലധികൃതർക്ക് തോന്നിയേയില്ല എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. നന്നായി ഭക്ഷണം കഴിക്കുന്ന, നല്ല രുചിയുള്ള ഭക്ഷണം കിട്ടാത്തതിനവിടെ ജയിലിൽ അടിയുണ്ടാക്കുന്ന, ബിരിയാണി ആവശ്യപ്പെട്ട് ബഹളമുണ്ടാക്കിയ ഗോവിന്ദ ചാമി പെട്ടെന്നൊരു ദിവസം ഭക്ഷണം കുറയ്ക്കാൻ തീരുമാനിക്കുന്നു. ചോറ് വേണ്ട എന്ന് പറയുന്നു, ചപ്പാത്തിയിലേക്ക് ചുരുക്കുന്നു. 4 മാസം കൊണ്ട് ശരീരഭാഗം ഈ രൂപത്തിൽ കുറച്ച് നേരത്തെ കണ്ടിരുന്ന ഒരു രൂപത്തിൽ നിന്ന് മനസ്സിലാക്കാൻ പറ്റാത്ത വേറൊരു രൂപത്തിലേക്ക് എത്തുന്നു. ഇയാൾ താടി വളർത്തുന്നു. ഇതൊന്നും ജയിലധികൃതർ കാണുന്നില്ലേ? എന്തുകൊണ്ട് ഇയാൾ ഇങ്ങനെ ചെയ്യുന്നു എന്നൊരു സംശയം ഒരാൾക്ക് പോലും തോന്നാതിരുന്നത് എന്ത് എന്ന ചോദ്യങ്ങളടക്കം വരികയാണ്. റോഷിപാൽ, ടി പി പ്രസാദുമുണ്ട്. പ്രസാദിലേക്ക്. പ്രസാദ്, ഈ തരത്തിൽ മുന്നൊരുക്കങ്ങൾ എത്ര പ്ലാനിങ്ങോടുകൂടിയാണ് ഇയാൾ നടപ്പാക്കിയത് എന്നുള്ളതാണ്. എല്ലാ സംവിധാനങ്ങളും പതുക്കെ പതുക്കെ കൈക്കലാക്കുന്നു, എന്നിട്ട് പോകാനൊരു ദിവസം നിശ്ചയിക്കുന്നു, അയാൾ കൃത്യമായി ചാടുന്നു. ഇത് ജനങ്ങളുടെ പുറത്ത് നാട്ടുകാരുടെ ഒരു ജാഗ്രത കൊണ്ടാണ് ഇയാൾ ഇപ്പോൾ പിടിയിലായിരിക്കുന്നത് എന്നൊരു കാര്യം കൂടിയാണ് നമ്മുടെ മുന്നിലുള്ള യാഥാർത്ഥ്യം.
ഇതിനകത്തൊന്നും വെളിച്ചമില്ലായിരുന്നു. ആ കനത്ത മഴയായിരുന്നു ഇന്നലെ കണ്ണൂരിൽ. ഈ സമയം നടക്കുന്ന സമയത്ത് 1 മണി 2 മണി സമയത്തൊക്കെ മൂടിപ്പൊതിച്ചാണ് ഉറങ്ങിയിരുന്നത്. മാത്രം.